ശരിയാണ്. നീ എന്നെ ചച്ചാ നന്നാ മമ്മ വരപ്പിക്കൂന്ന് പറഞ്ഞേക്കണ. എന്റെ മോ അന്ന് വരപ്പിക്കണേ.
വരപ്പിക്കും.
ഞാൻ എന്റെ മോന്തം കൊണ്ട് നിൽക്കുവല്ലേ ഇങ്ങനെ. എന്റെ മോന്ത ഞാൻ മൂടിയിട്ടോ ഇല്ല. നീ എന്റെ മോന്ത പിടിച്ച് മോന്ത പിടിച്ച് ഉടച്ചിട്ട് ചച്ചാ നന്നാ മമ്മ വരപ്പിക്കും. നീ വരപ്പിക്കടാ. നീ.
അപ്പൊ സംഭവം എങ്ങനെയുണ്ട്? നമ്മുടെ രേണു ബിഗ് ബോസിൽ തകർക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ എപ്പിസോഡിനെ കുറിച്ച് നമുക്ക് പറയാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ എന്താണ് എപ്പിസോഡിൽ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ തന്നെ സുപ്രഭാത അടിയായിരുന്നു ബിഗ് ബോസിൽ നടന്നത്. അവിടെ ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യാപ്റ്റനായ അനീഷിനെ ഗുഡ് മോർണിംഗ് പറയാൻ അറിയില്ലത്രേ. ആകെ അറിയാവുന്നത് സുപ്രഭാതം പറയാനാണ്. അത് ഗുഡ് മോർണിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചങ്ങ് സുപ്രഭാതം അങ്ങ് എളുപ്പത്തിൽ പറയില്ല അനീഷ് എന്നാണ് പറയുന്നത്. അനീഷിനെ കുറച്ച് കണ്ടീഷൻസും കുറച്ച് ഭാവങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടുകൊണ്ടാണ് അനീഷ് അവിടെ സുപ്രഭാതം പറഞ്ഞത്. അത് മാത്രമല്ല, മലയാളത്തെ ക്രൂശിക്കരുത് എന്നൊരു കാര്യവും അവിടെ അനീഷ് പറയുന്നുണ്ട്. അതായത് അവിടെ ഗുഡ് മോർണിംഗ് അല്ല പറയേണ്ടത്, ഗുഡ് മോർണിംഗിന് പകരമായിട്ട് പ്രത്യേകിച്ച് മലയാളം ബിഗ് ബോസ് ആയതുകൊണ്ട് തന്നെ സുപ്രഭാതം വേണം പറയാനായിട്ട്. പിന്നെ അതെല്ലാവരും കൂടി അങ്ങ് ചോദ്യം ചെയ്തപ്പോ അനീഷ് പറഞ്ഞതാണ് മലയാളത്തെ ക്രൂശിക്കരുതെന്ന്. ഇത് പറഞ്ഞ സമയത്ത് നമ്മുടെ കഴിഞ്ഞ സീസണിലെ ഒരു സംഭവമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ ഡോക്ടർ റോബിന്റെ സീസണിൽ റോബിൻ പറയുന്ന ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, മലയാളത്തിൽ പറയടാന്ന് പറയുന്ന ഒരു കാര്യം. ആ ആ ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വന്നത്. അതൊന്ന് അനുകരിച്ചതാണോ പുള്ളി എന്നൊരു സംശയമില്ലാതില്ല. ഉം അനുകരിച്ചതാണെങ്കിലും അല്ലെങ്കിലും സംഭവം സുപ്രഭാതം ഇപ്പോൾ ഫേമസ് ആയിട്ടുണ്ട്. ഇനി ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും സുപ്രഭാതം പറയുന്ന എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോ ലാലേട്ടൻ വന്നിട്ട് സുപ്രഭാതം പറയുമെന്നും പറയാനായിട്ട് പറ്റില്ല. പ്രത്യേകിച്ച് ക്യാപ്റ്റൻ പറഞ്ഞ കാര്യമല്ലേ. അപ്പൊ ചിലപ്പോ ലാലേട്ടനും സുപ്രഭാതം പറയാം. അത് കഴിഞ്ഞ് നമ്മുടെ ഷാനവാസ് ഒന്ന് നമ്മുടെ അനുവിന്റെ അടുത്ത് കുറെ നമ്പറൊക്കെ നിറക്കി നോക്കി. ഡോക്ടർമാര് കാശിന് വേണ്ടിയിട്ടാണ് മരുന്ന് എഴുതുന്നതെന്ന് അനു പറഞ്ഞു എന്നായിരുന്നു ഷാനവാസ് പറഞ്ഞുണ്ടാക്കിയത്. സംഭവം തമാശ രീതിയിലാണ് ആരംഭിച്ചത്. പക്ഷേ പിന്നെ അങ്ങ് സീരിയസ് ആയി അനു കരച്ചിലായി. മിണ്ടുമ്പോൾ കരയുന്ന കൂട്ടത്തിലാണ് അനു എന്ന് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിലും ഇപ്പൊ അനു കരച്ചിലോട് കരച്ചിലായി. പിന്നീട് എല്ലാവരും കൂടി ചോദിച്ച സമയത്ത് സത്യം വെളിച്ചത്ത് വന്നു, ഷാനവാസ് കള്ളനായി. ഷാനവാസിന് അത് ഞാൻ തമാശ പറഞ്ഞതായിരുന്നു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ എല്ലാവരും കൂടി ചുറ്റുമിട്ട് ആക്രമിച്ച സമയത്ത് ഷാനവാസ് പിന്നെ അങ്ങ് വാക്ക് മാറ്റി. അത് ആ ഒരു ടോണിലാണ്, അതായത് ടോൺ ഉണ്ടല്ലോ, ടോൺ, ആ ആ ടോണിലാണ് നമ്മുടെ അനു സംസാരിച്ചത് എന്നായി ഷാനവാസ്. അത് ഷാനവാസ് പറഞ്ഞത് ശരിയായില്ല കേട്ടോ. ഷാനവാസ് അതൊരു കോമഡി രീതിയിൽ അവളെ കരയിപ്പിക്കാനോ എന്തിനു വേണ്ടി അങ്ങനെ പറഞ്ഞതാണെങ്കിൽ തന്നെ ഷാനവാസ് ആ ഒരു സെൻസിൽ അതങ്ങ് എടുക്കണമായിരുന്നു. എന്നിട്ട് പറയണമായിരുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, അനുവിനെ ഒന്ന് കരയിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് ധൈര്യത്തോടുകൂടി പറയണമായിരുന്നു. പിന്നെ എല്ലാവരും വളഞ്ഞിട്ട് അങ്ങ് ആക്രമിച്ച സമയത്ത് അനു പറഞ്ഞ ടോൺ അങ്ങനെയായിരുന്നു അത്രേ. അനു പറയാത്ത കാര്യം പറഞ്ഞിട്ട് ടോൺ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞത് ഒട്ടും ശരിയായില്ല ഷാനവാസെ. അക്കാര്യത്തിൽ ഞാൻ ഷാനവാസിനോട് ഒട്ടും യോജിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. ആ പിന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്ന കാര്യം അണ്ണാക്കിൽ പിരിവെട്ടിയ ക്യാപ്റ്റൻ എന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞ് കളിയാക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് തന്നെ ചോദിച്ചു അവരുടെ അടുത്ത്, നിങ്ങളിവിടെ കാണിക്കുന്ന മുഴുവൻ നാടകമാണോ എന്ന്. അല്ല, എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്കെന്ന് ഉദ്ദേശിച്ചത് ബിഗ് ബോസിന്. അപ്പൊ പ്രേക്ഷകർക്കും കാര്യമായിട്ടൊന്നും മനസ്സിലാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മോർണിംഗ് ടാസ്കിൽ കാണിക്കാൻ പറഞ്ഞപ്പോൾ അവർ കളിയാക്കി പറഞ്ഞൊരു കാര്യമാണ് അണ്ണാക്കിൽ പിരിവെട്ടിയ ക്യാപ്റ്റൻ എന്ന്. സംഭവം സുപ്രഭാതം ഗുഡ് മോർണിംഗ് പറയാത്തതിനെ അവരങ്ങ് കളിയാക്കിയതാണ് നമ്മുടെ അനീഷിനെ. അനീഷ് സംഭവം അവിടെ കണ്ടന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അനീഷ് അത്യാവശ്യം കണ്ടന്റ് ഒക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കാര്യം കിട്ടി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ അങ്ങ് ഇടപെട്ട് സംസാരിച്ച് അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഇപ്പൊ ഒരു അറിയാലോ, കോമണറെ സംബന്ധിച്ചിടത്തോളം സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം അത്ര പെട്ടെന്ന് കോമണർക്ക് പ്രേക്ഷകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റത്തില്ലല്ലോ. ബാക്കി എല്ലാവരും തന്നെ പ്രേക്ഷകർക്കിടയിലേക്ക് വരുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ പറ്റാത്തത് കൊണ്ട് അനീഷ് അവിടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് സക്സസ് ആയിട്ടുണ്ടെന്ന് കുറെ പേർക്കെങ്കിലും അനീഷ് അവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ അനീഷ് അനീഷ് തരുന്ന കണ്ടന്റ് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് പ്രേക്ഷകർ കണ്ടു തീരുമാനിക്കണം. എന്തായാലും കണ്ടന്റ് തരാനായിട്ട് മാക്സിമം ചുള്ള ശ്രമിക്കുന്നുണ്ട്. ആ തൃശ്ശൂർക്കാരനല്ലേ, അതിൻ്റെതായ ചുറുചുറുക്കൊക്കെ കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കിട്ടുമോന്ന് അറിയില്ല. ആ പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് പുകഞ്ഞു കൊള്ളി പുറത്തായിരുന്നു. ആ അതാണ് ഒരു കാര്യം സംഭവിച്ചത്. നമ്മുടെ ബിഗ് ബോസ് ഇത്തവണ വല്ലാത്തൊരു ചെയ്ത്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സംഭവം എന്താണെന്നല്ലേ, നമുക്കറിയാം വീക്കിലി നോമിനേഷൻ ഉള്ള കാര്യം. വീക്കിലി നോമിനേഷനിൽ അവർ നോമിനേറ്റ് ചെയ്യുന്നു, അതിൽ നിന്ന് പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം ഒരാളെ പുറത്താക്കുന്നു. വല്ലപ്പോഴൊരിക്കൽ ചിലപ്പോൾ രണ്ടുപേരൊക്കെ പുറത്താക്കിയിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. പക്ഷെ ഇത്തവണ ഇവർ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അപ്രതീക്ഷിതമായി ഇടയിൽ ഇതുണ്ടാവത്ര എലിമിനേഷൻ ഉണ്ടാവത്രേ. അങ്ങനെ ഒരു എലിമിനേഷനാണ് പുകഞ്ഞു കൊള്ളി പുറത്ത്. അതായത് ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാനായിട്ട് അർഹതയില്ലാത്ത നാല് പേരെ തെരഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ നാല് പേരെ അവർ തെരഞ്ഞെടുക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നമ്മുടെ ഷാനവാസിനെയാണ് കേട്ടോ. കാലത്തെ ഈ കള്ളത്തരം കാര്യങ്ങളൊക്കെ ആയപ്പോൾ ആർക്കും അങ്ങ് പിടിച്ചില്ല. അപ്പൊ എല്ലാവരും കയറി അങ്ങ് ഷാനവാസിന് വോട്ട് ചെയ്തു. അങ്ങനെ പത്ത് വോട്ട് നമ്മുടെ ഷാനവാസിന് കിട്ടിയായിരുന്നു. പിന്നെ കിട്ടിയത് നമ്മുടെ ശൈത്യ. ശൈത്യയുടെ ക്യാരക്ടർ ആർക്കും അങ്ങ് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് ശൈത്യക്കും കിട്ടി വോട്ട്. അത് പിന്നെ കിട്ടിയത് പിന്നെ നമ്മുടെ ജിസേലിനെയാണ് കേട്ടോ. ആ ജിസേലിനെ കിട്ടാനായിട്ട് കാരണമുണ്ട്, നമ്മുടെ ജെട്ടി പ്രശ്നം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ. ആ ജെട്ടി പ്രശ്നവും പിന്നെ ജിസേല് ഒട്ടും ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഞാൻ നോക്കിയെടുത്തോളം ജിസേൽ ഇപ്പൊ നല്ല ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ ജിസേലിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത് തന്നെയാ തോന്നുന്നത്. കൊച്ചി മലയാളം അറിയില്ല എന്ന് പറഞ്ഞിട്ട് അടങ്ങി ഒതുങ്ങി തുടക്കത്തിൽ ഒന്നും ഒതുങ്ങിയിരുന്നു. പക്ഷെ ഇപ്പൊ കൊച്ചങ്ങ് കയറി കൊളുത്തിയിട്ടുണ്ട്. ഈ കൊളുത്തിൽ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോവാണെങ്കിൽ ജിസേലെ മോളെ നിനക്ക് കത്തി കയറാം എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. നിങ്ങൾക്ക് എന്താണ് ജിസേലിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് തോന്നുന്നു ജിസേൽ ഒരു നല്ല ക്യാരക്ടറാണെന്ന്, ആ ഗെയിമിനെ പറ്റിയ ഒരാളാണ് ജിസേൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പോൾ അനുമോളായിട്ട് ചായ പ്രശ്നം, ജെട്ടി പ്രശ്നം, ഗ്യാസ് പ്രശ്നം, ചായ പ്രശ്നം ഒക്കെ ആയിട്ട് അടി നടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത് സോൾവ് ചെയ്ത് അനുവും ജിസേലും തമ്മിൽ കോംപ്രമൈസ് ആവുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കോംപ്രമൈസ് ചെയ്യുന്ന സമയത്ത് പോലും ക്ഷമ ചോദിച്ചുകൊണ്ട് അവരാ കെട്ടിപ്പിടിക്കുന്ന ഒരു സീനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അനുമോളൊക്കെയാണ്, പ്രശ്നവും തോന്നിയില്ല. അതുപോലെ തന്നെ ജിസേല് ഒരു പടിക്ക് മുന്നിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. ആ കുട്ടിക്ക് കേരളത്തിൽ അങ്ങനെ വള അധികം താമസിച്ച് പരിചയമൊന്നുമില്ല, അത്യാവശ്യം മലയാളം സംസാരിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ഇതേ ഉള്ളൂ. ഇവിടുത്തെ കൾച്ചറിലല്ല ആ ജിസേല് ജീവിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ ഇവിടുത്തെ ഒരു കൾച്ചറിലേക്ക് വന്നിട്ടാണ് ഇപ്പൊ മലയാളം ബിഗ് ബോസിലേക്ക് മത്സരിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. ആ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിൽ നമ്മുടെ ഷാനവാസ് കുറച്ച് ഡയലോഗൊക്കെ അലക്കിയിരുന്നല്ലോ. ആ അതൊക്കെ ഇപ്പൊ ജിസേൽ മനസ്സിലാക്കിക്കൊണ്ട് ജിസേൽ തന്നെ പറയുന്നുണ്ട്, എനിക്കറിയാം മലയാളി പ്രേക്ഷകരെ അത്ര മോഡേൺ വസ്ത്രങ്ങളൊന്നും അംഗീകരിക്കില്ല എന്ന് എനിക്കറിയാം, അപ്പൊ ഞാനതിന് ശ്രമിക്കുന്നതാണ് എന്നാണ് ഇപ്പൊ ജിസേല് പറഞ്ഞിരിക്കുന്നത്. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വിട്ടു. അങ്ങനെ ജിസേലിന് വോട്ടുകളുണ്ട്. അങ്ങനെ ജിസേലും നമ്മുടെ പൊകഞ്ഞ പുള്ളി പുറത്ത് ഇതിൽ പെട്ടിട്ടുണ്ട്. പിന്നെ ഒന്ന് പെട്ടിട്ടുള്ളത് നമ്മുടെ ആർ ജെ ഉണ്ടല്ലോ, ആ ആർ ജെ ആണ്, ആർ ജെ ബിൻസി ആണ് വന്നിട്ടുള്ളത്. നാല് പേർക്കും ലൈറ്റ് ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ പുറത്താണ് കിടക്കാനായിട്ടുള്ള അവകാശം. പുറത്ത് ഒരൊറ്റ കട്ടിലാണുള്ളത്, ആ കട്ടിലിൽ കിടന്നേക്കണം. അതും ഒരാൾക്ക് ഒരേ സമയം കിടക്കാൻ പാടുള്ളൂ. അതും കിടക്കണമെന്ന് നിർബന്ധമാണ്. ബാക്കിയുള്ളവർ താഴെ കട്ടിലിന്റെ ചുറ്റുമായിട്ടോ അപ്പുറത്തായിട്ടോ ഇരിക്കാം. എന്നിട്ട് ഈ കട്ടിലിൽ കിടക്കുന്ന ആള് ഉറങ്ങാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ അറിയിച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്ക് ഇവരെ ഈ കട്ടിലടക്കം എടുത്തുകൊണ്ടുപോയി റെഡ് സോണിൽ വെച്ച് കഴിഞ്ഞാൽ ആ മത്സരാർത്ഥി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മറ്റൊരാളെ പുറത്താക്കാനുള്ള അവസരമാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ഇവർക്ക് ഒത്തുകളിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആരെയും ഞാൻ പുറത്താക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഒത്തുകളിക്കാം അവിടെ. അല്ലെങ്കിൽ അവിടെ ഗെയിം സ്പിരിറ്റ് ആണ് മുഖ്യമെന്നുണ്ടെങ്കിൽ അവിടെ ഉറങ്ങാതെ ഇരുന്ന് ആരാണോ ഉറങ്ങുന്നത് അവരെ റെഡ് സോണിൽ അവരെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാതെ എഴുന്നേൽക്കാതെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവരെ ഗെയിമിൽ നിന്ന്, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ ഔട്ടാക്കാനുള്ള അവസരം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു സംഭവത്തിലൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു സംഭവം തന്നെയായിരിക്കും. സാധാരണ നമ്മൾ ബിഗ് ബോസിൽ നമ്മൾ പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കുന്നതെങ്കിൽ ഇതവർ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവേണ്ടി വന്ന അവസ്ഥ അത് വല്ലാത്തൊരവസ്ഥയായിരിക്കും മക്കളെ. അപ്പൊ നമ്മുടെ ഷാനവാസ് അവിടെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നുണ്ട് പാതിരാത്രി. അവിടെ ജിസേലാണെന്നുണ്ടെങ്കിൽ ഗെയിമല്ലേ, ബിഗ് ബോസ് ഉറങ്ങരുതെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ ഉറങ്ങുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജിസേൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നുണ്ട്. അവിടെ ശൈത്യ ഒരു സൈഡിൽ ഇരിക്കുന്നുണ്ട്. അവിടെ കിടന്ന് ആർ ജെ ബിൻസി കട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അപ്പാനി ശരത്തൊന്ന് വന്നു ഷാനവാസിനെ എടുത്ത് പൊക്കാനായിട്ട് നോക്കാം എന്ന് വിചാരിച്ചുകൊണ്ട്, പക്ഷെ നടന്നില്ല. ജിസേൽ സമ്മതിച്ചില്ല. ജിസേൽ ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പൊ എനിക്ക് തോന്നുന്നു ആ കൊച്ച് ഗെയിം സ്പിരിറ്റ് ഉണ്ട് ഉണ്ടെങ്കിൽ പോലും അതിനെങ്ങനെ മറ്റുള്ളവരെങ്ങനെ എന്താ പറയുക അത്രയും മോശമായ രീതിയിൽ പുറത്താക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാന്ന് തോന്നുന്നു. എന്തോ എനിക്കെന്തോ ജിസേലിന്റെ ക്യാരക്ടർ വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയില്ല. നല്ലൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്കിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഒരാളെ ജഡ്ജ് ചെയ്യാനൊന്നും പറ്റത്തില്ല. തുടർന്നുള്ള എപ്പിസോഡുകളും തുടർന്ന് അവരെങ്ങനെ ഗെയിം കളിക്കുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് അവരെ വിലയിരുത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇനി തുടർന്നുള്ളവരുടെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് നമുക്കിവരെ വിലയിരുത്താം.
ആ പിന്നെ ലാസ്റ്റ് നമുക്ക് പറയാനുള്ളത് നമ്മുടെ രേണു സുധിയും നമ്മുടെ നെവിനും തമ്മിലുള്ള വഴക്ക്. ആ നെവിനെ കാര്യമായിട്ട് വന്നിട്ട് നമ്മുടെ രേണു സുധിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നേ. പറഞ്ഞത് എന്താണെന്നറിയോ, ഡാകിനിയെ പോലെ ഉണ്ട് രേണു സുധീനെ കാണാനായിട്ടെന്ന്. പക്ഷെ രേണു സുധി അത് ആ ഒരു സെൻസിൽ എടുത്തു എന്നാണ് എനിക്ക് തോന്നിയത്. ആ അതെന്നെ പുറത്തെല്ലാവരും പറയുന്നതാണ് ഡാകിനി അമ്മൂമ്മ എന്നുള്ളത്. എനിക്ക് രണ്ട് പല്ലില്ലാത്തതുകൊണ്ട് എല്ലാവരും പറയുന്ന കാര്യമാണ് എന്നെ പാറ്റ പാറ്റാന്നും പൂജാന്നും ഒക്കെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ സംഭവം ഒന്നല്ല എന്ന് പറഞ്ഞാൽ അതങ്ങ് വിട്ട്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ നെവിന്റെ അടുത്ത ചൊറിച്ചിൽ. അത് ഇത്തിരി കൂടിപ്പോയി സംഭവം. എനിക്ക് ഈ ചേച്ചിയുടെ മുഖം കാണുമ്പോൾ ഒന്ന് ചുമരുമ വെച്ച് ഒരയ്ക്കാൻ തോന്നുന്നു. അതിത്തിരി പറഞ്ഞത് കൂടിപ്പോയി. അതെന്തായാലും നമ്മുടെ രേഷ്മ വിട്ടുകൊടുത്തില്ല. രേഷ്മ പി തങ്കച്ചൻ രേഷ്മ അതങ്ങ് ഏറ്റുപിടിച്ചു. കിട്ടിയ അവസരമല്ലേ, കണ്ടന്റല്ലേ, വിട്ടുകളയാൻ പാടില്ലല്ലോ. ആ നിന്നി നീ എന്റെ മുഖം ചുമരും വെച്ച് ഉരച്ചിട്ട് രക്ഷ മമ്മ ഒക്കെ എഴുതിപ്പിക്കാൻ വാടാ എന്ന് പറഞ്ഞുകൊണ്ട് അവര് വഴക്കിടുന്നതാണ് ഞാൻ തുടക്കത്തിൽ കാണിച്ചത്. കുറച്ചു നേരം ആ വഴക്ക് നീണ്ടു നിന്നിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു നെവിൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ബിഗ് ബോസ് മെറ്റീരിയൽ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അവനൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് വെറുതെ രേഷ്മേനെ അല്ലെങ്കിൽ രേണു സുധീനെ ഒന്ന് ചൊറിഞ്ഞത് മാത്രമാണ്. രേഷ്മ അവിടെ കുറച്ചു നേരം കണ്ടന്റ് ഇട്ടു, കുറെ കാര്യം ഇരുന്നിട്ട് ഈ ഒരു ഡയലോഗിനെ പറഞ്ഞത്, നീ വാടാ നീ വാടാ, എന്റെ മുഖം ഉരയ്ക്കാൻ പാടാ, നീ ചുമരം വിട്ട് ഉരയ്ക്കടാ, രക്ഷ കണ്ണ മമ്മ കുങ്ങ എന്നൊക്കെ നീ എന്നെ എഴുതിപ്പിക്കടാ എന്നൊക്കെയായിരുന്നു അവിടെ ഡയലോഗ്. ആ ഡയലോഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. നിവിൻ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ആ ഞാൻ ചെയ്യും ചെയ്യും ചെയ്യുന്നൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ പറഞ്ഞ എന്നെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാനല്ലേ, ഞാൻ പോവൂല, എനിക്ക് ഒരാഴ്ചയും കൂടി നിൽക്കണം എന്നൊക്കെ നിവിൻ പറയുന്നുണ്ടായിരുന്നു. അത് തമാശ രീതിയിലാണ് നിവിൻ നിന്ന് പറഞ്ഞിരുന്നത്. അതൊരു കോമഡി ആയിട്ട് ഇന്നത്തേക്കുള്ള കണ്ടന്റ് ആയിട്ടുണ്ട്, ഇന്നത്തേക്കുള്ള പ്രൊമോ ആയിട്ടുണ്ട്, നമുക്കിവിടെ നിർത്താം എന്നൊക്കെയാണ് നിവിൻ നിന്ന് പറയുന്നുണ്ടായിരുന്നത്. ആ ചെക്കൻ എനിക്ക് തോന്നുന്നു ആ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു എന്റർടൈനറാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ ഒരു എന്റർടൈനിങ്ങിനെ നിർത്താം എന്നല്ലാതെ ഭയങ്കര സീരിയസ് ആയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് അടികൂടി വഴക്കിട്ട് ഒരു കണ്ടന്റ് നൽകുന്ന വ്യക്തിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ അവിടെ ജിസേലിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ജിസേല് ഒരു സ്ത്രൈനതയുള്ള വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിവിനെ അടുത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതെനിക്ക് ഫീൽ ചെയ്തു എന്ന് പറയുന്നുണ്ടായിരുന്നു. നിവിൻ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. എനിക്ക് സീരിയസ് ആയിട്ട് സംസാരിക്കാൻ അറിയാം, എനിക്ക് കാര്യങ്ങൾ പറയാൻ വ്യക്തമായിട്ട് പറയാൻ അറിയാം, അതുകൊണ്ട് പറയാണ് ആ ഒരു വാചകം പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു അവിടെ ജിസേലിന്റെ അടുത്ത്. ഞാൻ അങ്ങനെയുള്ളവരെ റെപ്രസെന്റ് ചെയ്തിട്ട് തന്നെയാണ് ബിഗ് ബോസിലോട്ട് വന്നത്. അവരെല്ലാം അവരെ റെപ്രസെന്റ് ചെയ്ത് ഞാൻ ഇവിടേക്ക് വരുന്ന സമയത്ത് എന്നെ ഈ ലോകം അറിയണ്ടേ, എന്നെക്കുറിച്ച് എന്നെ പോലുള്ളവരെ കുറിച്ചും അറിയണ്ടേ ജനങ്ങൾ എന്നൊക്കെയാണ് അവിടെ നെവിൻ പറയുന്നുണ്ടായിരുന്നത്. സംഭവം എനിക്ക് തോന്നുന്നു നെവിൻ ഒരു പാവമായിട്ടാണ് തോന്നിയത്, പക്ഷെ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ഇപ്പൊ കുറേ എണ്ണം, അത് ഇരുപതെണ്ണം ഉണ്ടെങ്കിലും ഒരു നല്ല കണ്ടന്റ് തരാൻ പാകത്തിലുള്ള ആരും ഇതുവരെ നിലവിൽ ഇല്ല എന്നാണ് തോന്നിയത്. അല്ലാന്നുണ്ടെങ്കിൽ കണ്ടന്റ് തരാൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിയുമോ എന്നും അറിയില്ല.
ഞാൻ അവിടുത്തെ മത്സരാർത്ഥികളൊക്കെ കണ്ട സമയത്ത് നല്ല നല്ല കണ്ടന്റുകൾ കിട്ടും, ഒക്കെ പൊളിയായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ നിലവിലെ രണ്ട് ദിവസമായിട്ട് എനിക്ക് തോന്നിയത് ഇവരത്ര പോരാ എന്ന് തന്നെയാണ്. ഇനി തുടർന്നങ്ങോട്ട് എങ്ങനെ വരുമെന്നുള്ളത് ചിലപ്പോൾ നമ്മൾ ഇനി പുതിയതായിട്ട് ആരെങ്കിലും കടന്നു വരേണ്ടി വരുമോ ഇവരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാനായിട്ട് എന്നൊരു തോന്നലുണ്ട്. ഇപ്പൊ എല്ലാവരും കൂടി അനീഷിനെ ഒന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ട് അനീഷിന്റെ അടുത്ത് കുറച്ച് കാണിച്ചു കൂട്ടുന്നുണ്ട്. അല്ലാതെ അവർക്കിടയിൽ ഇപ്പം എന്താ ആ അക്ബർ നമ്മുടെ ഷാനുവിൻ്റെ അടുത്ത് ഷാനവാസിൻ്റെ അടുത്ത് ഇത്തിരി ദേഷ്യമൊക്കെ കാണിച്ച ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട്. ഇത്രയല്ലാതെ മറ്റൊന്നും അവിടെ കാണിക്കുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പോൾ അക്ബർ പറയുന്നുണ്ട് അടുത്ത ദിവസം ഷാനവാസിനെ പുറത്താക്കാനുള്ള പ്ലാനിങ് ചെയ്യണം നമുക്ക്, ബാക്കി അവിടെ ജിസേലിനെയും ഇവരെയൊക്കെ കയ്യിലെടുത്തുകൊണ്ട് ഷാനവാസ് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസിനെ പുറത്താക്കാനുള്ള ശ്രമം നമുക്ക് നാളെ ഗൂഢാലോചന നടത്തണം എന്നൊക്കെ അക്ബർ ഒരു ഗൂഢാലോചന നടത്തുന്നുണ്ടായിരുന്നു. സംഭവം ഏൽക്കുമോ നടക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാനവാസാണ് അവരുടെ ലക്ഷ്യം. കാരണം ഷാനവാസിന് പുറത്ത് കുറേ ഫാൻസ് ഉണ്ട്, സീരിയലിന്റെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഷാനവാസ് ഒരു അത്ര പെട്ടെന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുന്ന മത്സരാർത്ഥി അല്ലാത്തതുകൊണ്ട് ഷാനവാസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് അവിടെ ഷാനവാസിനെ പുറത്താക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു അവിടെ അക്ബർ നടത്തുന്നത്. എന്തായാലും നമുക്ക് നോക്കിക്കാണേണ്ടതുണ്ട് ആരാണ് അവിടെ നന്നായി കളിക്കുന്നതെന്ന്. നിലവിലവിടെ അതിന് മാത്രം പെർഫോമൻസ് ഇതുവരെ ആരും കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ.